നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. ഹൂതികൾ സൗദിക്ക് പുറമെ UAE-യിലേക്കും മിസൈൽ ആക്രമണം നടത്തുന്നതിലേക്ക് വരെ കാര്യങ്ങൾ എത്തിയിരിക്കുന്നു. ഇതിനെ പ്രതിരോധിക്കാൻ അമേരിക്കയുടെ സഹായം ലഭിച്ചിരുന്നു. നിരന്തരമായി സൗദിയെ ലക്ഷ്യമിട്ട് ഡ്രോൺ ആക്രമണം നടത്തുന്ന ഹൂതികളുടെ ആക്രമണ മനോഭാവത്തിൽ യാതൊരു മാറ്റവും ഇനിയും വന്നിട്ടില്ല. സൗദിയിലെ ജിസാനിൽ ഹൂതികൾ വീണ്ടും ഡ്രോൺ ആക്രമണം നടത്തിയിരിക്കുന്നു. യമനിൽ നിന്ന് സൗദി നഗരത്തിലെ ജിസാൻ കിങ് അബ്ദുള്ള വിമാനത്താവളം ലക്ഷ്യമാക്കിയാണ് ഡ്രോണുകൾ എത്തിയത്. യമനിലെ സനാ വിമാനത്താവളത്തിൽ നിന്നാണ് ഡ്രോണുകൾ വിക്ഷേപിച്ചതെന്നാണ് സഖ്യസേനയുടെ കണ്ടെത്തൽ. എന്നാൽ ആക്രമണം തടയാൻ ശ്രമിക്കുന്നതിനിടെ ഡ്രോണിലെ സ്ഫോടക വസ്തുക്കൾ പൊട്ടിത്തെറിച്ച് ആക്രമണത്തിൽ 16 പേർക്ക് പരിക്കേറ്റു എന്ന് സൗദി സഖ്യസേന അറിയിച്ചു. ഇതിൽ 3 പേരുടെ നില ഗുരുതരമാണെന്നാണ് റിപ്പോർട്ടുകൾ. രാജ്യത്തെ ജനങ്ങളുടെ സുരക്ഷയ്ക്ക് ആവശ്യമായ നടപടി സ്വീകരിക്കുമെന്നും ആക്രമണത്തിനുള്ള മറുപടിയെന്നോണം ശക്തമായ സൈനിക നീക്കത്തിന് രാജ്യം തയ്യാറെടുക്കുകയാണെന്നും സൗദി പ്രതിരോധ വകുപ്പ് അറിയിച്ചു. സ്ഫോടനത്തിന് ശേഷമുള്ള വിമാനത്താവളത്തിന്റെ ദൃശ്യങ്ങൾ മാധ്യമങ്ങൾ പുറത്തുവിട്ടിരുന്നു. വിമാനത്താവളത്തിന്റെ പ്രവർത്തനം സാധാരണ നിലയിലേക്ക് മാറിയതായി സൗദി ഭരണകൂടത്തിന്റെ നേതൃത്വത്തിലുള്ള ഒരു ചാനൽ റിപ്പോർട്ട് ചെയ്തു. മറ്റൊരു അതിർത്തി പ്രവിശ്യയായ അസീറിന്റെ നേരെയും ഹൂതികൾ ഡ്രോൺ, ബാലിസ്റ്റിക് മിസൈൽ എന്നിവ ഉപയോഗിച്ച് ആക്രമിക്കാറുണ്ട്. കഴിഞ്ഞ 10-ന് അസീറിലെ അബഹ അന്താരാഷ്ട്ര വിമാനത്താവളത്തിന് നേരെ ഡ്രോൺ ആക്രമണത്തിൽ ഇന്ത്യക്കാരനടക്കം 12 പേർക്ക് പരിക്കേറ്റു. പകൽ 12ഓടെയാണ് വിമാനത്താവളം ലക്ഷ്യമിട്ട് സ്ഫോടക വസ്തു നിറച്ച ഡ്രോൺ എത്തിയത്. കൂടാതെ കഴിഞ്ഞ ഓഗസ്റ്റ് 31-ന് ഡ്രോൺ ആക്രമണത്തിൽ യാത്രാ വിമാനത്തിന് തീപിടിച്ച് കേടുപാടുകൾ പറ്റുകയും 8 തൊഴിലാളികൾക്ക് പരിക്കേൽക്കുകയും ചെയ്തു. അതേസമയം UAE-ക്ക് നേരെ വീണ്ടും യമനിലെ ഹൂതി മിലിഷ്യ ആക്രമണ ശ്രമം നടത്തി. 3 ശത്രു ഡ്രോണുകൾ വെടിവെച്ചിട്ടതായി പ്രതിരോധ മന്ത്രാലയം അറിയിച്ചു. തകർന്ന ഡ്രോണുകളുടെ അവശിഷ്ടം ജനവാസ കേന്ദ്രത്തിന് പുറത്ത് പതിച്ചതായും ആരാണ് ഡ്രോൺ അയച്ചതെന്നോ എവിടെ നിന്ന് വന്നതെന്നോ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. എന്നാൽ ഒരു മാസത്തിനിടെ 4-ാം തവണയാണ് UAE-ക്ക് നേരെ ആക്രമണ ശ്രമം നടക്കുന്നത്. ജനുവരി 31-നും ജനുവരി 24-നും അബുദാബിയെ ലക്ഷ്യമിട്ട് എത്തിയ 3 ബാലിസ്റ്റിക് മിസൈൽ തകർത്തിരുന്നു. കഴിഞ്ഞ 17-ന് രാവിലെ ഹൂതി ഡ്രോൺ ആക്രമണത്തെ തുടർന്ന് അബുദാബി മുസഫയിൽ ടാങ്കർ ട്രക്കുകൾ പൊട്ടിത്തെറിച്ച് 2 പഞ്ചാബ് സ്വദേശികളടക്കം 3 പേർ മരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലായിരുന്നു ഹൂതി ആക്രമണങ്ങളെ ചെറുക്കാൻ പടക്കപ്പലും പോർ വിമാനങ്ങളും UAE വിന്യസിക്കുമെന്ന് അമേരിക്ക പ്രഖ്യാപിച്ചത്.